നമസ്കാരം. ഇന്ത്യ ഔട്ട് മുദ്രാവാക്യം ഉയർത്തുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപിൽ ചില മന്ത്രിമാർ അധിക്ഷേപ പരാമർശങ്ങൾ നടത്തുകയും ചെയ്തതോടെയാണ് ഇന്ത്യയും മാലദ്വീപും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. അതോടെയാണ് ഇന്ത്യൻ സഞ്ചാരികൾ ബഹിഷ്കരണവുമായി രംഗത്തെത്തിയത്. ആദ്യം ഒന്നും വലിയ കാര്യമാക്കിയിരുന്നില്ല മുഹമ്മദ് യൂനുസ്. പക്ഷേ ഇന്ത്യൻ ജനത നൽകിയ ഒന്നാന്തരം പണിയിൽ മാലദ്വീപിന്റെ ധനകാര്യം തന്നെ തകർന്ന തരിപ്പണമായി. അതോടുകൂടിയാണ് മാലദ്വീപ് ടൂറിസം ഇന്ത്യയുടെ മുന്നിൽ തലകുനിച്ചത്. ഇന്ത്യയുടെ കാല് പിടിച്ചില്ലെങ്കിൽ മൊത്തത്തിൽ തകരാറിലാകുമെന്ന് മനസ്സിലായി. ഇപ്പോൾ മാലദ്വീപിന്റെ സാമ്പത്തികം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതോടെയാണ് മാലദ്വീപിനെ ഏറ്റെടുക്കണമെന്ന അഭ്യർത്ഥനയുമായി മുഹമ്മദ് മുയിസു തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെത്തി മോദിയെ കാണുകയും ചെയ്തു. മോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനമാണ് വലിയ രീതിയിൽ മാലദ്വീപിനെ ചൊടിപ്പിച്ചത്. ഇതിന് മറുപടി എന്നോണം മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് യൂനുസിന്റെ പാർട്ടിയിൽ 3 മന്ത്രിമാർ നരേന്ദ്രമോദിക്ക് ഇന്ത്യക്കുമെതിരെ പരിഹാസവുമായി രംഗത്ത് വന്നു. ഇന്ത്യ വിരുദ്ധത മാറ്റിവെച്ച് മര്യാദക്കാരനായി മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു രംഗത്തെത്തിയിരിക്കുകയാണ്. ഇന്ത്യ സന്ദർശനത്തിനിടെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുയിസുവിന്റെ തുറന്നു പറച്ചിൽ. ഇന്ത്യക്ക് പ്രശ്നമാകുന്ന തരത്തിലുള്ള ഒന്നും തങ്ങൾ ചെയ്യില്ല എന്നും ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒന്നും തങ്ങളുടെ രാജ്യത്ത് അനുവദിക്കില്ല എന്നും വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യ വിരുദ്ധത പറഞ്ഞ് തിരഞ്ഞെടുപ്പിന് ജയിച്ച മുയിസു ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് മുട്ടുമടക്കിയിരിക്കുന്നത്. അവസാനം രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് മാലദ്വീപ് പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് ഓടിയെത്തിയത്. ഇന്ത്യക്ക് പ്രശ്നമാകുന്ന തരത്തിൽ ഒരു രീതിയും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് മോദിക്ക്. ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന ഒന്നും തങ്ങളുടെ രാജ്യത്ത് അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കി. ഇന്ത്യ വിരുദ്ധത പറഞ്ഞ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച മുയിസു ഇന്ത്യയുടെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് മുട്ടുമടക്കുന്നത്. അവസാനം മോദിയുടെ അടുത്ത് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് മാലദ്വീപിലെ തലവന് മനസ്സിലായി. അമൂല്യമായ ബന്ധമാണ് ഇന്ത്യയുമായി ഉള്ളത്. ഇന്ത്യക്ക് ഹാനികരമാകുന്ന ഒരു പ്രവൃത്തിയും ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല. മാത്രമല്ല, ഇന്ത്യക്കെതിരെയുള്ള ഒരു പ്രവർത്തനങ്ങളും മാലദ്വീപിൽ വച്ചു പൊറുപ്പിക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഒരു തരത്തിലും ഇന്ത്യയെ ബാധിക്കുന്ന രീതിയിൽ മറ്റ് രാജ്യങ്ങളുമായി ബന്ധമുണ്ടാകില്ല എന്ന് മുയിസു ചൈനക്കാരുമായുള്ള ബന്ധം ഇന്ത്യക്ക് താല്പര്യമില്ലെങ്കിൽ അത് അവസാനിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മാലദ്വീപ്. കടക്കെണിയിലായ മാലദ്വീപിന് $50 മില്യൺ അടിയന്തര സാമ്പത്തിക സഹായവുമായി ഇന്ത്യ തന്നെ രംഗത്തെത്തി. ഈ വർഷം ഇത് രണ്ടാം തവണയാണ് മാലദ്വീപിന് ഇത്തരത്തിൽ സഹായം അനുവദിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാലദ്വീപ് ഗവൺമെന്റ് ട്രഷറി ബില്ലുകൾ $50 മില്യൺ 3 സബ്സ്ക്രിപ്ഷന്റെ കാലാവധി പൂർത്തിയാകുന്ന തീയതി മുതൽ വീണ്ടും ഒരു വർഷത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്തതായി മാലദ്വീപിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. ഈ വർഷം മെയ് മാസത്തിൽ മാലദ്വീപ് ഗവൺമെന്റിന്റെ അഭ്യർത്ഥന പ്രകാരം ഇതേ സംവിധാനത്തിന് കീഴിൽ $50 മില്യൺ ട്രഷറി ബില്ലുകൾ SBI subscription ചെയ്തിരുന്നു. മാലദ്വീപ് ഗവൺമെന്റിന്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് ഈ അടിയന്തര സാമ്പത്തിക സഹായമെന്നത് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നുണ്ട്.